താഴ്ന്ന അവളുടെ മുഖത്തിലെ താടിത്തുമ്പ് അവൻ്റെ കൈവിരലിനാൽ പിടിച്ചുയർത്തി അവന് നേരെ നിർത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ വിചാരിക്കുന്നത് പോലെ എല്ലാ പെണ്ണുങ്ങളോടും ഞാൻ പറയുന്ന നമ്പരൊന്നുമല്ല. ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരോട് തമാശയ്ക്ക് പ്രേമം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആരുടെയും ശരീരത്തിൽ തൊട്ടിട്ടില്ല. കാരണം അതൊക്കെ അവർക്കും എനിക്കും തമാശയായിരുന്നു എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷെ നീ എനിക്ക് അങ്ങനെയല്ല. ഒരു പെണ്ണൊരുത്തി ആദ്യമായിട്ടാണ് ഈ ചങ്കിനകത്തേക്ക് ഇടിച്ചു കയറുന്നത്. നിന്നോട് ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞത് നീ എൻ്റെ സ്വന്തമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. എനിക്ക് അവകാശമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രം. ഒരുപാട് പെൺപിള്ളേരെ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും തമാശയായി ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നുവരെ ആൽവിൻ ഒരു പെണ്ണിനെയും മുറിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അത് മുറിയിലേക്കല്ല, എൻ്റെ ജീവിതത്തിലേക്കുള്ള ക്ഷണമായിരുന്നു. നീ എൻ്റെയാണെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാ. അങ്ങനെയൊരു വാചകം എൻ്റെ വായിൽ നിന്ന് വീണുപോയതിൽ എനിക്കിപ്പോഴും തരിമ്പ് പോലും കുറ്റബോധമില്ല. പിന്നെ നീ എന്നെ അടിച്ചതിലും എനിക്കൊരു ദേഷ്യവുമില്ല. മറിച്ച് നിന്നോടുള്ള ബഹുമാനം കൂടിയിട്ടേ ഉള്ളൂ. നിന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു. ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് ഓർത്തില്ല. അവൻ കവിള് തലോടിക്കൊണ്ട് പറഞ്ഞു. ഇതൊന്നും പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലെന്നും എനിക്കറിയാം. ഇന്നലെ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞ് സംഭവിച്ചതല്ല. നീ മുറിയിൽ വരുമ്പോൾ ഞാൻ അല്പം കഴിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അകത്ത് കിടക്കുന്ന മദ്യത്തിൻ്റെ ശക്തിയിലും പിന്നെ ഉള്ളിൽ എപ്പോഴോ നിന്നോട് തോന്നിയ തീവ്രമായ ഇഷ്ടത്തിൻ്റെ പേരിലും അത് സംഭവിച്ചു പോയതാ. മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇഷ്ടമാണ് എനിക്ക് നിന്നെ. കെട്ടി കൂടെ കൂട്ടിക്കോട്ടെ ഞാൻ? അവനത് ചോദിക്കുമ്പോഴേക്കും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിയിരുന്നു. അവൻ്റെ ചുണ്ടിൽ ചുണ്ടിലൊരു കുസൃതിച്ചിരി വിടർന്നു. പെട്ടെന്ന് എൻ്റെ മുൻപിൽ അടിയറവ് പറയാൻ നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ കാണുമ്പോൾ നിന്റെ കണ്ണിലുണ്ടാകുന്ന തിളക്കം ഞാൻ കാണുന്നുണ്ട്. ഉയർന്നു വരുന്ന ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാം. എനിക്കറിയാം എവിടെയൊക്കെയോ നിന്റെ മനസ്സിൽ എന്നോടൊരിഷ്ടം തോന്നിപ്പോയിട്ടുണ്ട്. പോടോ, അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി വിളിച്ചു. ദേ ഇതാണ് അതിൻ്റെ ലക്ഷണം, അവൻ ചിരിയോടെ പറഞ്ഞു. നീ എന്നെ ഇച്ചായനെന്ന് വിളിക്കുന്ന കാലം വിദൂരമല്ല മോളെ. താൻ നോക്കിയിരുന്നു, ഞാൻ വിളിക്കാം. ഞാൻ നോക്കിയിരുന്നോളാം. പിന്നെ നിനക്ക് ഞാനൊരു വലിയ കയ്യടി തരുന്നുണ്ട്. എൻ്റെ അപ്പച്ചൻ്റെ ഗുഡ് ബുക്കിൽ കയറി പറ്റുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ആർക്കും നടക്കാത്തൊരു കാര്യമാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്ക് പോലും നടന്നിട്ടില്ല. പക്ഷെ നീ അത് നേടി, സമ്മതിച്ചു തന്നിരിക്കുന്നു. അയ്യോ, സാറിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞിട്ട് ഇന്ന് രാവിലെ എനിക്ക് ചോറിറങ്ങുന്നില്ലായിരുന്നു. എന്തൊരു സാധനടി നീ. ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം പറയുമ്പോൾ പോലും ഇങ്ങനെ തലതെറിച്ച മറുപടി പറയാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. താൻ ഈ പിച്ചാത്തിക്ക് പണിയുണ്ടാക്കാതെ വേഗം ഇറങ്ങിപ്പോവാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പോവും. ഒരു പ്രേമം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. തൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം.
അതും പറഞ്ഞ് അവൾ അടുക്കളയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയിരുന്നു. ഒരു നിമിഷം ആൽബിൻ അവിടെ തന്നെ നിന്നു. അവൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു നൊമ്പരം തോന്നിയിരുന്നു. ആത്മാർത്ഥമായി തന്നെയാണ് ഇപ്പോൾ താൻ അവളോട് സംസാരിച്ചത്. അഹങ്കാരി, അവൻ മനസ്സിൽ ഓർത്തു. പിറ്റേന്ന് പെരുന്നാളായതുകൊണ്ട് അന്ന് വൈകുന്നേരം കുറച്ച് സമയമധികം നിൽക്കണമെന്ന് ക്ലാര പറഞ്ഞിരുന്നു. അവളതനുസരിച്ച് അന്ന് വൈകുന്നേരം കുറച്ചു കൂടുതൽ സമയം വരെ നിന്നിരുന്നു. കോളേജ് റോഡിൽ ഇറങ്ങിയതും ലിൻസി കോളേജിൽ പോകാതെ നിന്നു. ശേഷം ബാഗിൽ നിന്നും ജാൻസി ഏൽപ്പിച്ച പണം കൃത്യമായി എണ്ണി നോക്കി. ശേഷം ആരും കാണാതെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ച പുതിയൊരു ടച്ച് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. അതിനുശേഷം അടുത്ത് കണ്ട ബേക്കറിയിൽ കയറിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബുള്ളറ്റിൽ ഒരു ചെറുപ്പക്കാരൻ വന്നിറങ്ങി. അവനെ കണ്ടതും ലിൻസിയുടെ കണ്ണുകൾ വിടർന്നു. ബോബി, തൻ്റെ സീനിയർ. കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ അവനുമായി അടുപ്പം തുടങ്ങിയിട്ട്. അവൻ സമ്മാനിച്ചതാണ് തനിക്ക് മൊബൈൽ. ചേച്ചിയോട് പലവട്ടം പറഞ്ഞെങ്കിലും വാങ്ങിത്തരാൻ കൂട്ടാക്കിയിരുന്നില്ല. അത് തൻ്റെ പഠനത്തെ ബാധിക്കുമെന്നും ഇപ്പോൾ ഫോണിൻ്റെ ആവശ്യമില്ലെന്നുമാണ് ചേച്ചി പറയുന്നത്. കൂടുതൽ നിർബന്ധിക്കാൻ തൻ്റെ ഭയം അനുവദിച്ചില്ല. ബോബി ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. തങ്ങൾക്ക് സംസാരിക്കുവാനും മെസ്സേജ് അയക്കുവാനും വേണ്ടിയാണ് ബോബി ഫോൺ വാങ്ങി തന്നത്. വീട്ടിലിരുന്ന് സംസാരിക്കാനോ മെസ്സേജ് അയക്കാനോ ഒന്നും സാധിക്കില്ല. എങ്കിലും തക്കം നോക്കി ബാത്റൂമിൽ കയറി മറ്റും വിളിക്കാറും മെസ്സേജ് അയക്കാറും ഒക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരോടും കോളേജിലുള്ളവരോടും ഒന്നും തന്നെ വീട്ടിലെ അവസ്ഥ പറഞ്ഞിട്ടില്ലെങ്കിലും ബോബിയോടെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. കാരണം നാളെ ഒരു വിവാഹ ജീവിതം തുടങ്ങുമ്പോൾ ബോബി ഒന്നും അറിയാതിരിക്കാൻ പാടില്ല. പക്ഷെ എല്ലാം കേട്ടിട്ടും ബോബിക്ക് തന്നെ ഇഷ്ടമാണെന്ന് തന്നെയാണ് അവൻ പറയുന്നത്. തനിക്ക് കുറെ ചുരിദാറുകളും മറ്റും ബോബി വാങ്ങി തന്നിട്ടുണ്ട്. ഇതുവരെ അതൊന്നും പുറത്തെടുത്തിട്ടില്ല. അതൊക്കെ ഒരു കൂട്ടുകാരുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് വീട്ടിൽ കാണിക്കണം. ഇപ്പോൾ ബോബിക്കൊരു പതിനായിരം രൂപ ആവശ്യമാണ്, അവൻ്റെ വണ്ടിയുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി. വീട്ടിൽ ചോദിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവൻ തന്നോട് പറഞ്ഞത്. ചേച്ചിയോട് കോളേജ് ആവശ്യം പറയാൻ പറഞ്ഞതും അവൻ തന്നെയാണ്. അതുകൊണ്ടാണ് അവൾ ചേച്ചിയോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ആ പണം ചേച്ചിയുടെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങുമ്പോൾ അത് ചേച്ചി എങ്ങനെ ഉണ്ടാക്കുന്നതാണെന്നും എത്രത്തോളം കഷ്ടപ്പാടുകൾ സഹിച്ചാണത് വാങ്ങിയതെന്നും ഒന്നുമുള്ള തിരിച്ചറിവുകൾ അവൾക്ക് ഇല്ലായിരുന്നു. അവളുടെ കണ്ണിൽ അപ്പോൾ കാമുകന്റെ ആവശ്യം മാത്രമായിരുന്നു മുഖ്യം. അതിനു മുകളിലായിരുന്നില്ല ചേച്ചിയുടെ കഷ്ടപ്പാട്. ചേച്ചി തങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന വികാരങ്ങളൊന്നും തന്നെ അവളുടെ മനസ്സിനെ ബാധിച്ചിരുന്നില്ല. അവളുടെ മനസ്സിൽ അപ്പോഴും നിറഞ്ഞ പ്രണയമായിരുന്നു. ആ പ്രണയത്തിന് കപടമുഖമാണെന്നറിയാതെ. ചിരിയോടെ ബോബി അകത്തേക്ക് കടന്നു വന്നു. അവൾ കയ്യിലിരുന്ന കാശെടുത്ത് ബോബിയുടെ കയ്യിൽ കൊടുത്തു. നിനക്ക് ബുദ്ധിമുട്ടായി അല്ലേ?
ഒരു ഭംഗിവാക്ക് എന്നതുപോലെ ബോബി ചോദിച്ചു. സാരമില്ല ബോബി, കാശ് കിട്ടുമ്പോൾ ഇത് തിരിച്ചു തന്നാ മതി. ചേച്ചി ആരോടോ കടം വാങ്ങിയതാണെന്ന് തോന്നുന്നു. അതു പിന്നെ തരാതിരിക്കോ, ചിരിയോടെ പറഞ്ഞു അവൻ. പിന്നെ നീ എന്താ വൈകിട്ട് ഫോൺ വിളിക്കാഞ്ഞത്? എനിക്ക് എന്ത് വിഷമാണെന്നറിയോ നിന്റെ സൗണ്ട് കേൾക്കാതെ കിടന്നാ. അവൻ കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. ഞാൻ ബോബിയോട് പറഞ്ഞിട്ടില്ലേ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ. വീട്ടിലിരുന്ന് ഫോൺ വിളിക്കാനും പറ്റില്ല ബോബി. എങ്കിൽ ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരട്ടെ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട്. അപ്പം നീ പുറത്തേക്കിറങ്ങി വന്നാൽ മതി. അവിടെ എവിടെങ്കിലും ഇരുന്ന് സ്വസ്ഥമായി സംസാരിക്കാം. അയ്യോ അതൊന്നും വേണ്ട, ചേച്ചി എങ്ങാനും അറിഞ്ഞാ എന്നെയും ബോബിയെയും കൊല്ലും. അത് കേട്ടപ്പോൾ അവനിലും ഒരു ഭയം തോന്നിയിരുന്നു. അവളുടെ ചേച്ചിയെപ്പറ്റി അത്യാവശ്യം നാട്ടിലൊക്കെ തിരക്കി അറിഞ്ഞതാണ്. ആളൊരു പുലിയാണെന്നാണ് കേട്ടത്. സത്യമാണ്. എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. ആ ഓർമ്മയിൽ ആ ഉദ്യമം ഉപേക്ഷിക്കാമെന്ന് ബോബി വിചാരിച്ചു. മോളെ, ഞാനും അപ്പച്ചനും കൂടി പള്ളിയുടെ കമ്മിറ്റി ഓഫീസ് വരെ ഒന്ന് പോവാ. എനിക്കൊന്ന് കുമ്പസാരിക്കുകയും വേണം, പെരുന്നാളല്ലേ, ക്ലാര പറഞ്ഞു. ആയിക്കോട്ടെ, പോയി വാ. അവർ പോയതിനു ശേഷം ഒരു ബക്കറ്റും വെള്ളവും ഒക്കെയായി അവൾ ഓരോ മുറിയും വൃത്തിയാക്കാൻ തുടങ്ങി. അവസാനമാണ് ആൽവിൻ്റെ മുറിയിലേക്ക് കയറിയത്. അവൾ അവൻ്റെ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആൽവിൻ മുറിയിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് അവനെ കണ്ട് അവളൊന്ന് അന്തിച്ചു പോയിരുന്നു. അവൻ അടുത്തു വന്നപ്പോൾ തന്നെ മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറച്ചു മുൻപ് അവൻ ബാൽക്കണിയിലിരുന്ന് മദ്യപിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഈ മുറിയിലേക്ക് വന്നത്. അവനെ കണ്ടതും അവൾ ഇറങ്ങിപ്പോകാനായി തുടങ്ങി. പെട്ടെന്ന് അവളുടെ കൈകളിൽ ബലമായി അവൻ പിടിച്ചു. കൈവിട്. അവന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് പേടിയുണ്ട് അല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പേടിയുണ്ട്, എൻ്റെ കാര്യത്തിലല്ല, തൻ്റെ കാര്യത്തിൽ. ഇനി എന്തെങ്കിലും എന്നോട് ചെയ്യാനാണെങ്കിൽ ജീവനോടെ താൻ ഈ മുറിക്ക് പുറത്തു പോവില്ല. അവളത് പറഞ്ഞതും അവന്റെ മുഖത്തൊരു ചിരി വന്നിരുന്നു. അവൻ പെട്ടെന്ന് മീശയൊക്കെ ഒന്ന് പിരിച്ച് അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ചെറിയൊരു ഭയം അവളുടെ ശരീരത്തെ വലയം ചെയ്യുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. അവൻ അവളുടെ അരികിൽ വന്ന് അവളുടെ കൈപിടിച്ച് അവളെ അവനോട് തന്നെ ചേർത്ത് നിർത്തി. അവൾ അവനെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും ശക്തിയായി അവന്റെ കരം അവളുടെ ഇടുപ്പിൽ മുറുകുന്നുണ്ടായിരുന്നു. അവൾ എതിർക്കും തോറും അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി അവളുടെ കാതോരം അവൻ പറഞ്ഞു, നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കും. തുടരും. മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് ലോങ് വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇടുന്നതേ ഉള്ളേ.